ടോക്സിക് എന്നല്ല, ഇനി എന്ത് കുന്തമെന്ന് പറഞ്ഞാലും ചെയ്തിരിക്കുന്നത് കേരളം വിട്ടാൽ ഇവരൊക്കെ കാണിക്കുന്ന പ്രവൃത്തി ഇതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ എന്നെ ആകർഷിക്കാത്തൊരു നടനാണ് വിജയ്. അയാൾ രാഷ്ട്രീയത്തിൽ ശോഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാരണം പറയാതെ നിങ്ങളെ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യില്ല പൊങ്കലിൽ എന്ന് പറയുന്നത് തെമ്മാടിത്തരമാണ്, ജനാധിപത്യമല്ല, അത് അടിയന്തരാവസ്ഥയാണ്.
ഉം.
നേരെ മറിച്ച് ഇപ്പോൾ വിജയ് പറയുകയാണ് എൻ്റെ പൂർണ്ണ പിന്തുണ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇ ഡിയും കാണില്ല, ഒരു ബോഡിയും കാണില്ല. ഞാൻ നിങ്ങളെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഞാൻ അതിനുള്ള യോഗ്യത ഉള്ളവനായിരിക്കണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്നില്ല, എൻ്റെ ഭാര്യയെ ബാധിക്കുന്നില്ല, എൻ്റെ മകനെ ബാധിക്കുന്നില്ല. കാരണം അച്ഛനെയും ഭർത്താവിനെയും ഭംഗിയായിട്ട് അറിയാവുന്നവരാണ് എൻ്റെ ഭാര്യയും എൻ്റെ മകനും. പക്ഷേ എനിക്ക് ഇനി സിനിമ കിട്ടണമെങ്കിൽ ദിലീപ് വിചാരിക്കണ്ടേ? അതുകൊണ്ടാണല്ലോ മഞ്ജു വാര്യർ അതിൽ നിന്ന് പോയത്, ഇനി നിങ്ങളുടെ ഇല്ലാന്ന്. കാരണം വ്യക്തിഹത്യ നടത്തുന്ന ഒരു കാര്യത്തിന് ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അവർ രാജിവെച്ചതുകൊണ്ടാണ്.
മറ്റു ഭാഷകളിലെ സിനിമകൾ ശ്രദ്ധിക്കാറുണ്ട്?
നോട്ടബിളായ സിനിമകളാണ് ഞാൻ കണ്ടിരിക്കും. പ്രത്യേകിച്ച് തമിഴിലേക്കാണെങ്കിൽ ആ പാർത്ഥിപൻ്റെ ഒന്നും ഒരു സിനിമയും ഞാൻ വിട്ടുപോയിട്ടില്ല, സൂര്യയുടെ ഒരു സിനിമയും വിട്ടുപോയിട്ടില്ല, കാർത്തിയുടെ സിനിമ വിട്ടുപോയിട്ടില്ല.
ഉം.
പക്ഷേ എന്നെ ആകർഷിക്കാത്തൊരു നടനാണ് വിജയ്. അയാൾ ഈ ലിപ്പനക്കുന്ന പോലും എനിക്കിഷ്ടമല്ല, വാ തുറക്കാതെ അയാൾ സംസാരിക്കും. എൻ്റെ മകനൊക്കെ ഇങ്ങനെ അന്തം വിട്ട ആരാധകനാണ്. പക്ഷേ എനിക്ക് ആ നടനെ ഇഷ്ടമല്ല. എനിക്ക് പുതിയ ജനറേഷനിൽ കുറേ പേരുണ്ട്. ഇപ്പോൾ മോഹൻലാലിൻ്റെ തുടരിൽ അഭിനയിച്ചിട്ട് നടനുണ്ടല്ലോ, തമിഴിൽ നിന്ന് വന്നേ വിജയ് സേതുപതി, അതുപോലുള്ള കുറേ നടന്മാരുണ്ട് കാണാവുന്ന ഇഷ്ടമുള്ള.
ഇപ്പം ഏ, വിജയുടെ സിനിമ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ സിനിമയായിട്ടാണ് ജനനായകൻ എന്ന് പറയുന്ന ചിത്രം എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സിനിമകളും കാണാറില്ലേ അതോ?
അയ്യോ ഖുഷിയൊക്കെ ഞാൻ കുറേ, എൻ്റെ മകന് ഖുഷി എന്ന് പറഞ്ഞാലേ അവൻ്റെ ഭയങ്കര ഫേവറായ സിനിമയാണ്. ഞാൻ അവൻ്റെ കൂടെ ഇരുന്നൊരു കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട് അത്.
ഉം.
അതിലെ പാട്ടൊക്കെ, ഒരു പെണ്ണ് വന്ന് ഞാൻ പാത്തേന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ അയാളെ വെറുപ്പെന്നല്ല ഞാൻ പറയുന്നത്.
അതായത് ഈ ലേറ്റസ്റ്റ് സിനിമകളെ പറ്റിയാണോ പറയുന്നത്?
ലേറ്റസ്റ്റ് എനിക്കെന്തോ അയാളെ മോഹൻലാലിൻ്റെ മകനായിട്ടൊക്കെ വന്നില്ല, അതൊന്നും എനിക്ക് അങ്ങോട്ട് മോഹൻലാൽ നിൽക്കുന്നതുകൊണ്ടാണോന്ന് പറഞ്ഞിട്ടാ ഇയാളെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ അയാളുടെ ഈ ലിപ്പ് പ്രസൻറ്റേഷൻ എനിക്കിഷ്ടമല്ല, വാ തുറക്കാതെ, അതെനിക്കിഷ്ടമല്ല.
ജില്ല. ഉം, ഉം.
ലിപ്പൊക്കെ ഓപ്പൺ ചെയ്ത് സംസാരിക്കണം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ
ഉം. ലേറ്റസ്റ്റ് സിനിമകളുടെ ഒരു പാറ്റേണോ ഏകദേശം ഒരുപോലെയാണെന്നുള്ളൊരു ക്രിറ്റിസിസം.
ഒരേ ഫ്ലേവറിൽ ഇങ്ങനെ ചുമ്മാ. അത് ഈ രാഷ്ട്രീയം മനസ്സിൽ കണ്ടിട്ട് എം ജി ആർ ചെയ്ത പോലെ ചെയ്ത് നോക്കിയതാണ്.
ഉം.
ആന ചെയ്യുന്നതെന്നോ ആട് ചെയ്യാതിരിക്കുന്നതാണ് ഭംഗി, അതൊക്കെ അറിയില്ല എന്ന് തോന്നുന്നു.
ഉം.
അയാൾ രാഷ്ട്രീയത്തിൽ ശോഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്ന് വിചാരിക്കുന്നു.
അപ്പോഴത്തേക്ക് ഇവിടെയും പോകും, വേറെ ആളുകൾ കയറിയിരിക്കും.
ഉം.
അതെന്തിനാണ് അയാൾ ഈ പ്രായത്തിൽ ഇത്രയും സ്റ്റാർട്ടത്തിൽ നിൽക്കുമ്പോഴേ അയാൾ ചാടി എന്തിനെന്ന് എനിക്ക് മനസ്സിലാവില്ല. എം ജി ആറിന് രജനീകാന്തൊക്കെ വന്നപ്പോൾ അപകടം മനസ്സിലായി, കമൽഹാസനൊക്കെ വന്നപ്പോഴേ അപകടം മനസ്സിലായും ബുദ്ധിമാനായ മലയാളി ചാടിയതാണ് രാഷ്ട്രീയത്തിലേക്ക്.
ഉം.
പക്ഷേ ഇത് സക്സസ് ആകുന്നുണ്ട്. പക്ഷേ അയാളോട് സെൻസർ ബോർഡ് അടക്കം ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമുണ്ട്.
ഉം.
ഒരു കാരണം പറയാതെ നിങ്ങളെ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യില്ല പൊങ്കലിൽ എന്ന് പറയുന്നത് തെമ്മാടിത്തരമാണ്, ജനാധിപത്യമല്ല, അത് അടിയന്തരാവസ്ഥയാണ്.
ഉം.
ഇന്ത്യ തന്നെ ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ വേറൊരു വകഭേദത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏഹ് നമ്മൾ അടിയന്തരാവസ്ഥയെ പറഞ്ഞ് കോൺഗ്രസിനെ എപ്പോഴും കളിയാക്കും. അതിനേക്കാളും പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാനകി എന്നൊരു പേര് ഒരു സിനിമയ്ക്കിട്ടാൽ അതിലെ നായകൻ കേന്ദ്രമന്ത്രിയായ പോലും ജാനകി എന്നിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഏത് ക്യാരക്ടറിന് ഏത് പേരിടും?
ഉം.
ഏത് ഭക്ഷണം ഞാൻ കഴിക്കണം, ഏത് ഡ്രസ്സ് ഞാൻ ഇടണം, ഏത് സിനിമയ്ക്ക് എന്ത് ടൈറ്റിൽ ഇടണമെന്ന് തീരുമാനിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലെങ്കിൽ നമ്മളൊരു സ്വതന്ത്ര രാജ്യത്തിലാണ് ജീവിക്കുന്നതെന്ന് എങ്ങനെ ചിന്തിക്കും?
ഉം.
ആ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയുടെ എനിക്കറിയില്ല എന്താവുമെന്ന്. ഇപ്പം തന്നെ ഇ ഡിയോ കെ ഡിയോ ഒക്കെ വിളിച്ചിട്ടുണ്ട് അയാളെ. ഈ ഇ ഡിയോ വെച്ചാണല്ലോ പേടിയാക്കണേ എല്ലാവരും.
ഉം.
എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഇ ഡി വന്നെന്ന് പറയും. ഏഹ് യവന്മാർ വെറും രാഷ്ട്രീയ കളിയല്ലേ കളിക്കണേ. നേരെ മറിച്ച് ഇപ്പോൾ വിജയ് പറയുകയാണ് എൻ്റെ പൂർണ്ണ പിന്തുണ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇ ഡിയും കാണില്ല, ഒരു ബോഡിയും കാണില്ല.
ഉം.
അതാണ്, അത് ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അതുപോലെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഇപ്പൊ താരങ്ങളുടെ മുഖം വെച്ചിട്ട് തന്നെയുള്ള ഒരുപാട് വീഡിയോസ് റീൽസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവാറുണ്ട്. അപ്പം ഭാവിയിൽ നമ്മുടെ നടന്മാർക്കും നടിമാർക്കും ഒക്കെ ഈ എ ഐ വെല്ലുവിളിയാകുമോ, അല്ലെങ്കിൽ സിനിമയെ അതെങ്ങനെയായിരിക്കും ബാധിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പോൾ ജയിലറിൽ രജനീകാന്തിൻ്റെ ചെറുപ്പകാലം കാണിച്ചപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷേ നിങ്ങൾ പറയുന്ന ഇപ്പോൾ വരുന്ന ഈ പുതിയ ജനറേഷൻ്റെ എ ഐ എന്ന് പറഞ്ഞാൽ എല്ലാം ഗോഷ്ടിയാണ്.
ഉം.
നമ്മൾ എഴുതിയെടുത്തോളണം ഇത് ശ്രീനിവാസനാണ്.
ഉം.
കാരണം അവർ ഒന്ന് അനങ്ങുമ്പോഴേക്കും അത് മാറിപ്പോണം.
ഉം.
ഏഹ് ചിലപ്പോൾ അത് തുടക്കത്തെ അതിലുള്ള ബാലരക്ഷിതയായിരിക്കാം. പക്ഷേ യേശുദാസിൻ്റെ ഒരു ശബ്ദം കടത്തി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പാടിയാൽ മതി, യേശുദാസ് ആവും അത്.
ഉം.
അത് പക്ഷേ അതിൻ്റെ കോപ്പി റൈറ്റ് കാര്യങ്ങളൊക്കെ എന്താവുന്നുണ്ട്. കാരണം ഇപ്പോൾ പോലും കോപ്പി റൈറ്റിന് ഇന്ത്യയിൽ കോപ്പി ഇതിൻ്റെ ഒന്നും വന്നിട്ടില്ല നിയമം.
ഉം.
അത് എത്ര വിജയിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് മൈനസ് ട്രാക്കിട്ട് ചില ഗായകർ ഗാനമേളയ്ക്ക് പാടുന്ന പോലെ അല്ലല്ലോ യേശുദാസ് ലൈവ് പാടുന്നത് ഗാനമേളയ്ക്ക്.
ഉം.
ആ യേശുദാസ് പാടുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മൂട്ടി അഭിനയിക്കുന്നതിന് പകരം എ ഐ വഴി മമ്മൂട്ടിയെ സൃഷ്ടിച്ചാൽ, എ ഐ വഴി മമ്മൂട്ടിയുടെ ശബ്ദം സൃഷ്ടിച്ചാൽ അത് എത്രത്തോളം ഇതാവുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്താ പറയുക, ചേര നിന്നെന്നോ നാട്ടിൽ പോയാൽ നടുക്കണ്ടം തിന്നണമെന്ന് പറയും പോലെ നമ്മൾ എല്ലാം ഇനി ഇപ്പോൾ ഫിലിം പോയില്ലേ, അതുപോലെ ഫിലിം പോയിട്ട് ഡിജിറ്റൽ വന്നില്ലേ, അതുപോലെ വന്നാൽ നമ്മളതും സഹിക്കേണ്ടി വരും. അപ്പം നമ്മൾ വേറൊരു വഴി ചിലപ്പോൾ നോക്കുമായിരിക്കും. എന്നല്ലാതെ അതൊരു വലിയ വിജയം. ഈ അഭിനയം പാടുക എന്നൊക്കെ പറഞ്ഞാലേ അതൊരു യന്ത്രത്തിന് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അല്ലെങ്കിൽ അത്രയും മിടുക്കന്മാർ വരട്ടെ. എന്തായാലും ജയിലറിലെ രജനീകാന്തിൻ്റെ ചെറുപ്പകാലം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താവുമെന്ന് അറിഞ്ഞൂടാ.
രജനീകാന്ത് ഫാനാണോ?
അയ്യ അല്ല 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 എന്നെ അങ്ങനെ മോഹിപ്പിച്ചിട്ടുള്ള കമലഹാസൻ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ശിവാജി ഗണേശനെ പോലും ഞാൻ രണ്ടാം സ്ഥാനേ കൊടുക്കൂ. കമൽഹാസൻ പറയുന്നത് ശിവാജി ഗണേശനാണ് എൻ്റെ മാതൃകയെന്ന്. ഞാൻ തമിഴിലെ ഒരു നടനെ പറയാൻ പറഞ്ഞാൽ കമൽഹാസനെ മാത്രമേ പറയൂ.
അദ്ദേഹത്തിന്റെ ഏത് സിനിമ ഏറ്റവും ഇഷ്ടം?
ഏതും ഏത് തല്ലുപൊളി പടം എടുത്ത് നോക്കി, ഏത് തല്ലുപൊളി പടം എടുത്താലും കമലിനെ നമുക്ക് ഇഷ്ടപ്പെടും. ബാക്കി കൊണ്ടാണ് ആ പടം പൊളിഞ്ഞോണേ. അല്ല, നല്ല നടനല്ലേ.
അത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അങ്ങനെ തോന്നിയിട്ടുള്ളത്?
അയാൾ നല്ല നടനായതുകൊണ്ട്.
ഉം.
അത് തന്നെ ഉത്തരം, നല്ല നടനായതുകൊണ്ട്. അതിപ്പോൾ ഇന്ത്യയിലെ അയാളെ ബാരി കൂപ്പർ എന്ന് പറഞ്ഞ വിദേശി വന്നാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
ഉം.
രാവിലെ നാല് മണിക്ക് വന്ന് മലന്ന് കിടന്നു കൊടുത്തിട്ട് എട്ട് മണി വരെ അയാൾ മേക്കപ്പ് ചെയ്യുകയാണ്. എന്നിട്ടാണല്ലോ വാ വാക്സിൻ വെച്ച് ചെയ്യുന്നത്.
ഉം.
അത് മേക്കപ്പാണെന്നൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മൾ ആ ഇന്ത്യൻ കണ്ടുകൊണ്ടിരിക്കും.
ഉം.
അവ്വൈ ഷൺമുഖിയിൽ ലോകത്തെങ്ങും നടക്കാത്ത ഒരു കഥയാണ് നടക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കും. അത് കമൽഹാസനായതുകൊണ്ടാണ്. നമ്മൾ മോഹൻലാലിന് കൊടുക്കുന്ന പോലത്തെ ഒരു കൺസെഷൻ കമൽഹാസനും കൊടുക്കാം.
ഉം. ഇപ്പം ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടനിപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു ഇത്രയും ആളുകളെ പറ്റി സംസാരിക്കുന്നു, തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്യുന്നു. അപ്പൊ പൊതുസമൂഹം ചേട്ടനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാ ചേട്ടൻ മനസ്സിലാക്കുന്നത്?
എങ്ങനെയാണോ വിലയിരുത്താം.
ഉം.
ഇവ ഒരു ഭയങ്കര ബോറനാണ് കേട്ടോ. ഇവൻ ജീവിക്കുന്നതേ കണ്ടവനെ പറ്റിച്ചാണ്. ഇവൻ ഒരു കാലത്ത് വലിയ പെണ്ണുടിയനായിരുന്നു. ഇങ്ങനെയൊക്കെ പലരും പലതിലും പറയുന്നുണ്ട്. എന്നെ അത് ബാധിക്കില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
ഉം.
ഞാൻ നിങ്ങളെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഞാൻ അതിനുള്ള യോഗ്യത ഉള്ളവനായിരിക്കണം.
ഉം.
ഞാൻ മലയാള സിനിമയിൽ നടക്കുന്ന വ്യഭിചാര കഥകളെക്കുറിച്ച് നിശ്ചിതമായി വിമർശിക്കുന്നുവെങ്കിൽ ഞാൻ അത് ചെയ്യാത്തവനായിരിക്കണം. ഒരു മദ്യപിച്ച് അകാലത്തിൽ പോയവരെ പറ്റി ഞാൻ പറയണമെങ്കിൽ ഞാൻ മദ്യപിക്കാത്തവനാണ്. എടാ അവൻ അടിച്ച് ഫിറ്റായിട്ടിരുന്നോണ്ട് നോക്കടാ മറ്റവനെ പറയണത്. സിനിമയിലെ പറ്റിപ്പിനെ കുറിച്ച് ഒരു പടം എടുക്കാമെന്ന് പറഞ്ഞ് രണ്ട് കോടി മുടക്കിയാൽ നിങ്ങൾക്ക് ആറ് കോടി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്ന് ഞാൻ പറയണമെങ്കിൽ ഞാനൊരാളെ പറ്റിക്കാത്തവനായിരിക്കണം. എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയുന്നു. അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കളെന്ന് പറയുന്ന ആരെങ്കിലും ഒരാൾ, എടാ നിനക്ക് ഇന്ന ഒരു പെണ്ണുമായിട്ട് നീ സിനിമയിൽ തുടക്കകാലത്ത് വന്ന കാലത്ത് നിനക്ക് നീ ഇങ്ങനെ ഒരു ബോർ ചോദ്യം ചോദിച്ചിട്ടില്ലേ എന്ന് പറയണം.
ഉം.
ഇല്ലെങ്കിൽ ഞാൻ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ എടാ നീ ഇന്നയാളെ പറ്റിച്ചില്ലേ, സുകുമാര ഷാർജയെ പറ്റിച്ചല്ലേടാ നീ സിനിമയിൽ ചാടിച്ചേ എന്ന് ചോദിക്കണം.
ഉം.
അതുപോലെ ഓരോ കാര്യവും അങ്ങനെ ചോദിക്കാൻ പറ്റിയില്ല എങ്കിൽ അത് ചോദിക്കാൻ പറ്റാത്ത കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ. അതാണ് പ്രശ്നം.
ഉം.
ദിനേശിനെ പോലുള്ളവരെ തപ്പിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ജീവിക്കാൻ ഉണ്ടാത്തവെന്ന് ഞാൻ തന്നെ പറയുന്ന ആളാണ്. ഏഹ് അപ്പം അങ്ങനെ ജീവിക്കുമെന്ന് വാശി പിടിക്കുന്ന ഒരാളിനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്നില്ല, എൻ്റെ ഭാര്യയെ ബാധിക്കുന്നില്ല, എൻ്റെ മകനെ ബാധിക്കുന്നില്ല. കാരണം അച്ഛനെയും ഭർത്താവിനെയും ഭംഗിയായിട്ട് അറിയാവുന്നവരാണ് എൻ്റെ ഭാര്യയും എൻ്റെ മകനും.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരാളിന് നേരെ വാ നേരെ പോയ ആരെപ്പറ്റി പറഞ്ഞാൽ എനിക്കെന്താ എന്നുള്ളത്, എന്നെപ്പറ്റി എന്ത് പറഞ്ഞാൽ പറഞ്ഞോ, ഞാൻ എനിക്ക് നിങ്ങളെപ്പറ്റി പറയാമെങ്കിൽ നിങ്ങൾക്ക് എന്നെപ്പറ്റി പറഞ്ഞൂടെ. പക്ഷേ അത് പൊതുജന ഏറ്റെടുക്കണ്ടേ.
ഉം.
നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞാൽ ഏ അയാളൊരു കള്ളനാണ് കേട്ടോ, വെറുതെ ചുമ്മാ പൊള്ളോടിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലപ്പോഴും വെല്ലുവിളിക്കുന്നൊരു കാര്യമുണ്ട്. എഴുന്നൂറ്റി ഇരുപത് സ്റ്റോറി ഞാൻ ഇതുവരെ ചെയ്തു. ആ എഴുന്നൂറ്റി ഇരുപത് സ്റ്റോറിയിൽ ഒരു സ്റ്റോറി കള്ളമാണ് ദിനേശ് പറഞ്ഞതെന്ന് തെളിച്ചാൽ അന്ന് ഈ ചാനൽ നിർത്താമെന്ന് പറഞ്ഞു. അത് ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ അവസാനിപ്പിക്കാം. എടാ ചുണയുണ്ടെങ്കിൽ തെളി തെളിയിക്ക്. എഴുന്നൂറ്റി ഇരുപതിൽ ഇതാ ഇത് കള്ളമാണ്, ഇത് നടന്നതല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞത് കള്ളമാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ ഈ ചാനൽ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്നുള്ള പരിപാടി നിർത്താൻ.
ഉം.
കാരണം ഞാൻ സിനിമയിൽ വന്നത് അല്ലെങ്കിൽ ഞാൻ ജീവിക്കാൻ തുടങ്ങിയത് യൂട്യൂബ് വരുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ.
ഉം.
എനിക്ക് യൂട്യൂബില്ലെങ്കിൽ ഞാൻ ഇന്ത്യ ടുഡേ മലയാളം തുടങ്ങിയപ്പോൾ തുടക്കം മുതൽ അവസാനിപ്പിക്കുന്നവരെ എൻ്റെ സിനിമാ പേജ് ചെയ്ത ആളാണ്. ഏ ഞാൻ മമ്മൂട്ടിയും മോഹൻലാലിനെയും ശ്രീനിവാസിനെയും അടക്കം ഒരുപാട് ഇൻ്റർവ്യൂകൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിന്റെ ഒരു പേജാണ് ഇൻ്റർവ്യൂ എൻ്റെ.
ഉം.
ഏ എൻ്റെ പ്രോഗ്രാം പോലെ തന്നെ.
ഉം, ഉം.
കാരണം അമ്പത് മിനിറ്റും അറുപത് മിനിറ്റും പോകുമ്പോൾ തന്നെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്താൽ ഒരു പേജ് മമ്മൂട്ടിക്ക്, ഒരു പേജ് മോഹൻലാലിന്, അങ്ങനെ ചെയ്ത ആളാണ്.
ഉം.
എനിക്ക് എന്തെല്ലാം പണി ചെയ്ത് ജീവിക്കാറിയാം. അപ്പം ഞാൻ ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞ സിനിമ വന്നതല്ല.
ഉം, ഉം.
ഞാൻ മൂന്നര വയസ്സിൽ അച്ഛൻ മരിച്ചുപോയ ആളാണ്. പഠിക്കാൻ പോകുന്ന കാലത്ത് അമ്മ ഒരു രൂപ അൻപത് പൈസ തരും ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കാൻ. ഗോതമ്പ് പുട്ടും മുളക് കറിയൊക്കെ വാങ്ങിച്ചാണ് കഴിക്കുന്നത്. ഒന്നമ്പതിൽ ഒരു ഒന്നര രൂപയല്ലേ ഉള്ളൂ. പക്ഷേ ആ ഒന്നൻപതിൽ നിന്ന് പത്ത് പൈസ, അഞ്ച് പൈസ, ഇരുപത് പൈസ മാറ്റി വയ്ക്കും. എന്നിട്ട് തിങ്കളാഴ്ച ഇറങ്ങുന്ന നാന ഒരു രൂപ ഇരുപത്തഞ്ച് പൈസ കൊടുത്ത് നാന വാങ്ങിക്കും. ആ നാനയുടെ അവസാന പേജ് വരെ വായിച്ചിട്ട് ഒപ്പ് പോലും ഇടില്ല, ഉടയാതെ അടുക്കി വയ്ക്കും. അന്ന് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് നാന വാങ്ങി സൂക്ഷിച്ച് വയ്ക്കുന്ന കാലത്ത് നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് യൂട്യൂബ് വരും. ആ യൂട്യൂബിൽ ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞല്ല ദിനേശ് സിനിമയെ പ്രേമിച്ചത്.
ഉം, ഉം.
അതാണ് എൻ്റെ അസറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഒരു കാര്യവും ഇതിൽ തെളിയിക്കാൻ പറ്റാത്തത്. ഒരാൾ പറഞ്ഞു വിജയശ്രീയുടെ പേരിൽ ഉദയ സ്റ്റുഡിയോ വിജയശ്രീയുടെ പേരിൽ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ ആത്മഹത്യ ചെയ്തതിൽ ഉദയക്ക് പങ്കില്ല. ഞാൻ ഉദയ കോടതി കൊടുത്ത കേസ് എൻ്റെ പ്രിൻ്റ് എൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണിച്ച് ഇതായിരിക്കുന്നു ഉദയ സ്റ്റുഡിയോ കൊടുത്ത വിജയശ്രീയുടെ പേരിൽ കൊടുത്ത കേസ്.
ഉം, ഉം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഓടിയ വീഡിയോസിൽ ഒന്നാണത്.
ആ ഞാൻ ചോദിക്കുന്നത് വിജയശ്രീയുടെ പേരിൽ ഉദയ ഒന്നാം പ്രതിയാക്കി, ഞാനേ രണ്ടാം പ്രതിയാക്കി കുഞ്ചാക്കോ കൊടുത്ത കേസിൻ്റെ ആ കേസെടുത്ത് ഫ്രെയിമിൽ കാണിക്കണമെങ്കിൽ അത് കൈ വേണ്ടേ?
ഉം.
നമ്മൾ ആക്രിക്കട പോലെ എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കും, ആ വീടിന് നീ എന്തിനീ ആക്രിക്കട പോലെ ആക്കണം? കാരണം ബുക്കുകൾ മാത്രം കൊണ്ടാണ് വീട് മുഴുവൻ. ഏ പക്ഷെ നമ്മളിത് സൂക്ഷിച്ചു വെച്ചത് സിനിമയോടുള്ള പാഷൻ കൊണ്ടാണ്.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ ജീവിക്കുന്നത് ആ ബുക്കുകൾ കൊണ്ടാണ്.
ഉം.
അതാണ് വ്യത്യാസം.
ഇപ്പൊ അതുപോലെ ഈ ആ, ഈ റീസെന്റ് ടൈംസിലുണ്ടായ ഒരു വിവാദമായിരുന്നല്ലോ ഗീതു മോഹൻദാസിന്റെ ടോക്സിക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലർ, ഒരു ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ വന്ന സമയത്ത്. അപ്പൊ അതാ ഒരു വിഷയത്തിനെ കുറിച്ച് ചിന്തിച്ചു.
അവർ പ്രവൃത്തി ഒന്ന് അവർ പറയുന്ന വർത്താനം വേറൊന്നാണ്. ഇപ്പം കസബ എന്ന് പറഞ്ഞ പടത്തിൽ ഒരു പോലീസ് ഓഫീസർ സ്ത്രീ എന്തോ അനാവശ്യം പറഞ്ഞപ്പോൾ അവരുടെ ബെൽറ്റിൽ കുത്തിപ്പിടിക്കുന്ന ഒരു ഷോട്ടുണ്ട്. പക്ഷെ അത് സ്ക്രീനിലില്ല, കുത്തിപ്പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അവരെ ഇങ്ങനെ മമ്മൂട്ടി ഒതുക്കുന്നുണ്ട്, ഇങ്ങനെ വിറപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി മമ്മൂട്ടിയെ എന്തെല്ലാം തെറി വിളിച്ചു എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. അവർ ഈ ടീം, ഈ ഗീതു മോഹൻദാസ് അടക്കമുള്ള ടീം, അതുകൊണ്ടാണല്ലോ മഞ്ജു വാര്യർ അതിൽ നിന്ന് പോയത്. ഇനി നിങ്ങളുടെ ഇല്ലാന്ന്. കാരണം വ്യക്തിഹത്യ നടത്തുന്ന ഒരു കാര്യത്തിന് ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അവർ രാജിവെച്ചതുകൊണ്ടാണ്. അതിന് അതിലുള്ള ബാക്കി കന്നഡക്കാർ പിന്തുണ, ഏതോ ഒരാൾ പിൻവലിച്ചു, രാജിവെച്ചു അല്ലേ? ആരോ ആരോ ഒരാൾ അതിൽ രാജിവെച്ചു. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പിന്തുണ കൊടുക്കണം. അടി നീ മലയാളത്തിൽ എടുത്തില്ലല്ല, നീ പോയി ആരാ തെലുങ്കിൽ കന്നഡയിലല്ലേ എടുത്തത്. അതൊരു ഇരട്ടത്താപ്പല്ലേ? അപ്പോൾ ടോക്സിക് എന്നല്ല, ഇനി എന്ത് കുന്തമെന്ന് പറഞ്ഞാലും ചെയ്തിരിക്കുന്നത് കേരളം വിട്ടാൽ ഇവരൊക്കെ കാണിക്കുന്ന പ്രവൃത്തി ഇതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് മതി, അത്രേ ഉള്ളൂ ആ സംഘടനയെക്കുറിച്ച് പറയാൻ. അത്ര വിശ്വാസ്യത ആ സംഘടനയ്ക്കുള്ളൂ. പിന്നെ നമ്മളെ പാവം മുഖ്യമന്ത്രി ഇതുപോലെ തലയിൽ കണ്ടോ വെച്ച് അഞ്ചാറെണ്ണം ചെന്നപ്പോൾ ഈ ഈ ഈ ഈ എന്താ പറയുക, വാചകവും പ്രവൃത്തിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഇതിൽ പറഞ്ഞ് കേട്ടും കൊണ്ടാണ് ഇവിടെ കാണിക്കുന്ന നമ്പറുകൾ മുഴുവൻ. ആ നിങ്ങൾ ഹേമ ഒരു കമ്മിറ്റി ഉണ്ടാക്കി തരാം, ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചല്ല, ഒരു കോടി എൺപത് എൺപത്തൊന്ന് ലക്ഷം എന്തോ പോയി.
ഉം.
എന്തെങ്കിലും എന്തെങ്കിലും മലയാള സിനിമയ്ക്ക് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റും? നമ്മൾ നികുതി കൊടുക്കുന്ന പൈസയല്ലേ ഈ ഈ പറഞ്ഞ കൂട്ടങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ആ ഹേമ കമ്മിറ്റി വന്നാൽ ഇനി മലയാള സിനിമ പൂത്തൊലയും എന്ന് പറയും, തീർന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സജി ചെറിയാൻ എന്ന് പറഞ്ഞ ആൾ മലയാള സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? മൈക്കിൻ്റെ മുമ്പ് വന്ന് വാചകം അടിക്കുന്നല്ലാതെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കും. അങ്ങനെ വിചാരിച്ചത് ടോക്സിക്കും അങ്ങനെയാണെന്ന് വിചാരിച്ചാൽ
അപ്പൊ എന്തായാലും ഇപ്പൊ അഭിനയിക്കുന്ന സിനിമയെ ഏറ്റവും നല്ല വിജയമാകട്ടെ, അതുപോലെ കൂടുതൽ സിനിമകൾ വരട്ടെ. ഇത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് thank you.
അല്ല, അതൊക്കെ ഓക്കെ. പക്ഷേ എനിക്ക് ഇനി സിനിമ കിട്ടണമെങ്കിൽ ദിലീപ് വിചാരിക്കണ്ടേ, ദിലീപ് വിളിച്ച് പറയണ്ടേ, ഇയാൾക്ക് വേഷം കൊടുക്കൂ, അയാൾക്ക് പട്ടിണിയാണെന്ന് പറയണ്ടേ? നോക്കാം. Okay okay.
Thank you.